ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് മാലകളാണ് കേട്ടോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എൻ്റെ കയ്യിൽ ഇതാ ഇതുപോലത്തെ ഗിയർ വയറുകളുണ്ട്. അപ്പം അത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് അധികം കട്ടിയില്ലാത്ത നൈസായിട്ടുള്ള, ഇതിൻ്റെ അളവ് കറക്റ്റ് എനിക്കറിയത്തില്ല, 0.5 0.4 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണാം. അപ്പോൾ അതിലേതാ കറക്റ്റ് അളവ് എനിക്കറിയത്തില്ല. അപ്പോൾ അതിൻ്റെ സിൽവർ കളറുണ്ട്, ഗോൾഡൻ കളറുണ്ട്, പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ് ഗോൾഡൻ കളർ, അങ്ങനെ 3 ഷെയ്ഡിലുള്ള ഗിയർ വയറാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ഗോൾഡൻ കളറ് വെച്ചിട്ടാണിപ്പം ഉണ്ടാക്കി നോക്കുന്നത്. അപ്പം ഓൾറെഡി ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി നോക്കി, ശരിയാകുമോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചു. ആ പിങ്ക് കളറിലുള്ള അത് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഗിയർ വയർ നമ്മുടെ കഴുത്തിൻ്റെ അളവനുസരിച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയവർക്കാണെങ്കിൽ കുറച്ചധികം നീളം വേണ്ടി വരും, കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ അധികം നീളം വേണ്ടി വരില്ല. അപ്പോൾ കഴുത്തിൻ്റെ അളവ് എടുത്തിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഒരു ലോക്ക് എടുത്തിട്ടുണ്ട്. ലോക്ക് എടുത്തിട്ട് സിൽവർ ലോക്കാണ് കേട്ടോ ഞാനിടുന്നത്. എൻ്റെ കയ്യിലുള്ള ഗോൾഡൻ ലോക്ക് വളരെ ചെറുതായതുകൊണ്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഒരു സൈഡ് ഞാൻ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള മുത്തുകളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ ആദ്യം ചെയ്തത് വൈറ്റ് മുത്തും പിന്നെ പിങ്ക് നടുക്കിൽ വരുന്ന ഒരു സ്റ്റോണുമാണ് ഇട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതാ ഗോൾഡൻ മുത്തും ഉള്ളിലൊരു മഞ്ഞ അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന ഒരു സ്റ്റോൺ ആണ് കേട്ടോ. ഇത് ഡ്രസ്സിലൊക്കെ തുന്നി പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉദ്ദേശിച്ച് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ വെറുതെ ഒരു മാല ചെയ്ത് നോക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ, അല്ലാണ്ട് മാലയായിട്ട് ഉപയോഗിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലൊന്നും ചെയ്യുന്നതല്ല. പക്ഷേ രസമുണ്ട് കേട്ടോ, ചെയ്ത് കഴിഞ്ഞ് വെച്ച് ഇട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ആവശ്യത്തിനുള്ള മുത്തുകളെല്ലാം കോർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ 3 3 6 1 7 എണ്ണമാണ് കേട്ടോ ഇപ്പം സ്റ്റോണ് നടുക്ക് വരുന്നത്. ആ രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ മറ്റേ ലോട്ടസിൻ്റെ ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, നല്ല രസമുള്ള സ്റ്റോണുകളും പല പല ഇൻവിസിബിൾ ചെയിനുകളും നമ്മളിപ്പോൾ നിലവിൽ കാണുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ചെയ്തതൊക്കെ കാണാൻ. അപ്പം അതുപോലെ വെറുതെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ്. അപ്പം അതാ ലാസ്റ്റ് രണ്ട് സൈഡിലും ലോക്കിട്ട് കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. രണ്ട് സൈഡിലും ലോക്കിട്ട് കൊടുത്തിട്ട് ലോക്കും കൂടി ചെയ്യണം. അപ്പോൾ ആദ്യം ചെയ്തതൊരു ഭംഗിയില്ലാത്തതുകൊണ്ട് അത് ഫുള്ള് ഊരി മാറ്റി കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ഇട്ടിട്ട് വീണ്ടും കോർത്ത് കൊടുക്കുകയാണ്. ആദ്യത്തേതിനകത്ത് ലോക്കിടാൻ മറന്നുപോയി. അപ്പോൾ അത് ഊരി മാറ്റിയ ശേഷം വീണ്ടും ഒരു ഗോൾഡൻ മുത്ത് എക്സ്ട്രാ ഒരെണ്ണം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ്റെ ഒരു ചെറിയ മുത്തും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെ ഗോൾഡൻ മുത്തും പിന്നെ ആ സ്റ്റോണും മാറി മാറി ഇട്ട് ഫുൾ ഒന്നും കൂടി കോർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതാണ് ചാടി പിടിച്ച് മുത്ത് മാത്രം ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അയ്യോ ലോക്ക് ചെയ്യാനുള്ള ലോക്ക് ഇട്ട് കൊടുത്തില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അതുകൊണ്ടാണ് മൊത്തം അഴിച്ചെടുക്കേണ്ട വന്നത് കേട്ടോ. മൊത്തം അഴിച്ചെടുത്ത് വീണ്ടും ഇട്ട് കൊടുത്തു. ഇനി മുത്തുകളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ലോക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ലോക്ക് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ മുത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചുകൊണ്ടിരിക്കും. മുത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്ന രീതിയിലുള്ളതാണ് ചെയ്യുന്നതെങ്കിൽ ലോക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷേ ഇതവിടെ ഫിക്സായിട്ട് നിൽക്കുന്ന രീതിയിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് രണ്ട് സൈഡിലും ലോക്കും ഇട്ട് കൊടുക്കണം. കൂടാണ്ട് നമ്മുടെ കൊളുത്തിൻ്റെ ഭാഗത്തും നമ്മൾ കൊളുത്തിൻ്റെ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു ലോക്കും ഇട്ട് ആ കൊളുത്തും അവിടെ ഫിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. കൊളുത്തിൻ്റെ ഇത് ഇട്ട് കൊടുക്കുന്നു, ഒരു ലോക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നു. ലോക്കിൻ്റെ ഇപ്പുറത്തേക്ക് കൊളുത്ത് മാറ്റിയിട്ടിട്ട് അറ്റം ഈ ലോക്കിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നു. ലോക്കിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ കയറ്റി വിട്ടതിന് ശേഷം നമ്മൾ പ്ലെയർ ഉപയോഗിച്ച് നന്നായിട്ട് അമുക്കി കൊടുക്കുമ്പോൾ നല്ല രീതിയിലത് ലോക്കായിട്ടുണ്ടാവും. ഇനി കൊളുത്ത് അനങ്ങത്തില്ല കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ അവിടെ അനങ്ങാണ്ട് ഇരിക്കും. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഇപ്പുറ സൈഡിലും ലോക്ക് ഇട്ടിട്ട് അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തിട്ട് ആ ലോക്കിൽ വേണമെങ്കിൽ റിങ് ഇട്ട് കൊടുക്കാം. ഇനി റിങ് വേണ്ടെങ്കിൽ നമുക്ക് ആ ലോക്ക് ചെയ്തിട്ടുള്ള ആ ഭാഗത്ത് തന്നെ കൊളുത്തിട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു റിങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ റിങ് ഓപ്പൺ ചെയ്യാവുന്ന റിങ് ആയതുകൊണ്ട് തന്നെ അത് തുറന്ന് വെച്ചും ആ ലോക്ക് ചെയ്ത ഭാഗത്തേക്ക് കയറ്റിയിട്ട് റിങ് അടുപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. പ്ലെയർ ഉപയോഗിച്ച് നന്നായി ഒന്ന് അടുപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓപ്പൺ ഇല്ലാത്ത റിങ് ആണെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ റിങ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ലോക്ക് ചെയ്യേണ്ടത്. ഇപ്പം ലോക്ക് ചെയ്താലും കുഴപ്പമില്ലല്ലോ, ഓപ്പൺ ആയിട്ടുള്ള റിങ് ആയതുകൊണ്ടാണ് കുഴപ്പമില്ലാത്തത്. അപ്പോൾ അതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊളുത്തിട്ടിട്ട് ഇട്ട് നോക്കാം കേട്ടോ. അപ്പോൾ മാല അവിടെ മുത്തുകളെല്ലാം അവിടെ സെറ്റായിട്ടിരിപ്പുണ്ട് അനങ്ങാണ്ട്. അത് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ആ മുത്തിൻ്റെ രണ്ടറ്റത്തുള്ള ലോക്കും കൂടി ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ മുത്ത് അനങ്ങത്തില്ല, അതവിടെ സെറ്റായിട്ടിരുന്നോളും. അപ്പം കൊളുത്തും കൂടി പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് കറക്റ്റ് നടുഭാഗം നോക്കി മുത്തുകളെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കയ്യിൽ നിന്ന് പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കൊളുത്തും കൂടി പിടിപ്പിച്ചതിന് ശേഷം നടുഭാഗം എവിടെയാണെന്ന് നോക്കി വെച്ച് ലോക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ അതുപോലെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡ് ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ലോക്കിൻ്റെ ആ സാധനം ഇട്ടതിന് ശേഷം നമുക്ക് ആ പ്ലെയർ വെച്ച് ജസ്റ്റ് ഒന്ന് മെല്ലെ അമക്കി കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അതാ രസമുണ്ട് കേട്ടോ. ഉടുപ്പിലേക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് തുന്നി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണെങ്കിലും മാല അത്യാവശ്യം രസമൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. അപ്പം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്.
ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാൻ നല്ല രസമുണ്ടാവും അല്ലേ. വലിയവർക്കൊക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഇത്ര ഹെവി ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ചും കൂടി സിമ്പിളായിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ രസം. പക്ഷേ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ മോളെ ഇടിപ്പിച്ച് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. 3-4 ദിവസം തന്നെ അത് കഴുത്തേൽ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടപ്പുണ്ടായിരുന്നു. പക്ഷേ ഈ മുത്തിൻ്റെ കളറ് പോകുന്നുണ്ട് കേട്ടോ. മുത്ത് മീൻസ് ആ സ്റ്റോൺ ഉണ്ടല്ലോ, സ്റ്റോണിൻ്റെ ബേക്ക് വശത്ത് ഗോൾഡൻ കളറ് തേഞ്ഞ് ഉരഞ്ഞു പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ യാതൊരു കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ നിൽപ്പുണ്ട്. പക്ഷേ ബേക്ക് ഭാഗം, കഴുത്തിലിടുന്ന ഭാഗം കളറ് പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ നേറ്റിക്കൊക്കെ അങ്ങനെ ഇടാണ്ട് കുളിക്കുമ്പോഴൊക്കെ ഊരി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നാൾ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുപോലെ നമുക്കിനി ആ ഗ്രീൻ ഷെയ്ഡ് വെച്ചിട്ടും ഒരെണ്ണം ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നല്ല രസമുണ്ട്, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ നമുക്ക് ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കിയെടുക്കാൻ വേറൊരു 5 മിനിറ്റ് പോലും നമുക്ക് വേണ്ട. മുത്ത് കോർക്കേണ്ട ആ ഒരു താമസം മാത്രമേ വരുന്നുള്ളൂ. അപ്പം നമുക്ക് ഡ്രസ്സിന് മാച്ചിങ്ങിനായിട്ട് ഇഷ്ടം പോലെ മാലകൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. വലിയ കാശ് മുടക്കും വരുന്നില്ല, വലിയ സമയം ഉണ്ടാക്കാൻ വലിയ സമയവും വരുന്നില്ല, വലിയ അധ്വാനമൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു മാലയായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. ഇതൊക്കെ ആകുമ്പോൾ വലിയ റേറ്റൊന്നുമില്ല, ഈ മുത്തിനൊന്നും ഒരു വലിയ റേറ്റൊന്നുമില്ല. 10 രൂപ ഒരു പാക്കറ്റിന്, അല്ല 10 രൂപേൻ്റെ ഒരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ടെങ്കിൽ 100ഓളം മുത്ത് കിട്ടുന്ന മുത്താണ് കേട്ടോ അത്. സ്റ്റോണാണെങ്കിലും എനിക്ക് തോന്നുന്നത് 100 മുത്തെങ്ങാണ്ട് ചെറിയൊരു പൈസയ്ക്കാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. 50 രൂപയോ 40 രൂപയോ 50 രൂപ എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് കളറ് മുത്തുകളുണ്ട്, സ്റ്റോണുകളുണ്ട്. റെഡ്, ബ്ലൂ, ഗ്രീന്, പിങ്ക്, പിന്നെ ലൈറ്റ് ബ്ലൂ, അങ്ങനെ ഒരുപാട് കളറുകളുണ്ടായിരുന്നു കേട്ടോ. എല്ലാം അത്യാവശ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തേൽ ഞാൻ 9 എണ്ണം, പിന്നെ 7 എണ്ണം, പിന്നെ 5 എണ്ണം അങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. പിന്നെ 3 എണ്ണം വെച്ചിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് താരതമ്യേന 3 എണ്ണം വെച്ചിട്ട് ആ സ്റ്റോൺ മാത്രം വെച്ചിട്ടൊരു 3 എണ്ണം വെച്ചിട്ട് ചെയ്തതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഒത്തിരി ഹെവി അല്ലാണ്ട് ലൈറ്റായിട്ട് ചെയ്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ വലിയവർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ലൈറ്റായിട്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ. ലോട്ടസിൻ്റെത് വെച്ചിട്ട് ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പം ഇനി ഒരെണ്ണം അത് വെച്ച് ചെയ്യണമെന്ന് വിചാരിക്കുന്നു, അറിയില്ല. അപ്പോൾ ചെയ്യുവാണെങ്കിൽ എന്തായാലും അതും വീഡിയോ എടുത്തിടാം കേട്ടോ. അപ്പോൾ അതതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ സ്ഥിരമായിട്ട് സ്കൂളിൽ പോകുമ്പം ഇട്ടുകൊണ്ടൊക്കെ പോകണമെങ്കിൽ ഡ്രസ്സിനൊക്കെ മാച്ചിങ് ആയിട്ടൊക്കെ ഇടണമെങ്കിലൊക്കെ നമുക്കിതുപോലെ ചെയ്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ കയ്യിലുള്ള മുത്തുകൾ ഏതൊക്കെയാണോ അത് വെച്ചിട്ട് നമുക്ക് ഏത് മുത്ത് വെച്ചിട്ടും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ഇനിയും കാണണമെന്ന് ആഗ്രഹമുള്ളവരെന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊന്നും കാര്യമായിട്ട് കൂടുന്നില്ല, അതുമാത്രമല്ല സബ് ചെയ്തവരും ചെയ്യാത്തവരും ഒക്കെ കാണുന്നതും വളരെ കുറവാണ്. നിങ്ങളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവാണ്ട് മാക്സിമം വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളെയും കൂടി ഒന്ന് വളർത്തിയെടുക്കണോ. അപ്പോൾ മാല റെഡി ആയിട്ടുണ്ട്. അപ്പം 3 മാലയാണ് കേട്ടോ ഇപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളത്.
അത്യാവശ്യം കാണുമ്പോൾ, ഇങ്ങനെ കാണുമ്പോൾ വലിയ രസമില്ലെങ്കിലും കഴുത്തേ കിടക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് കാണുന്നത് വരെ bye. Thank you for watching.